പോക്സോ കേസിൽ യുവാവ് പിടിയിൽ. പുത്തൻചിറ പകരപ്പള്ളി കോളനിപ്പറമ്പിൽ 21 വയസ്സുള്ള നീരജാണ് പിടിയിലായത്.
Krishna Jewellery, Gold and Diamonds, Chalakudy.
അതിജീവിതയെ പലതവണ പീഡിപ്പിച്ചു. അതിജീവിതയുടെ നഗ്നചിത്രങ്ങൾ മൊബൈലിൽ പകർത്തിയ പ്രതി അതിജീവിതയെ ഭീഷണിപ്പെടുത്തി 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ അപഹരിക്കുകയും തുടർന്ന് ഈ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു. സംഭവശേഷം പല സ്ഥലങ്ങളിലായി ഒളിവിൽ താമസിച്ചു വരികയായിരുന്ന പ്രതിയെ നെടുമ്പാശ്ശേരി എയർപോർട്ട് പരിസരത്തു നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. മാള SHO Sajin ശശിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ senior CPO PA Abhilash, PD Dibeesh, SI Muhammad Bash, ASI Najeeb, home guard Vinod എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.